ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവത്തിൻ്റെ വചനം ദാനിയേലിൻ്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. നെബൂഖദ്നേസർ രാജാവായ ഞാൻ ഈ സ്വപ്നം കണ്ടു. എന്നാൽ ബെൽത്ത്ശസ്സരെ, എൻ്റെ രാജ്യത്തിലെ വിദ്വാൻമാർക്ക് ആർക്കും അതിൻ്റെ അർത്ഥം അറിയിക്കുവാൻ കഴിയായ്കകൊണ്ട് നീ അതിൻ്റെ അർത്ഥം അറിയിച്ചു തരണം. വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുള്ളതുകൊണ്ട് നീ അതിന് പ്രാപ്തനാകും. നെബൂഖദ്നേസർ രാജാവ് ഇതിനു മുൻപും സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നം ദാനിയേല് അതിൻ്റെ അർത്ഥം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ ദാനിയേൽ അർത്ഥം അറിയിക്കുമ്പോൾ കൽദയരുടെയും വിദ്വാൻമാർ, ശകുനവാദികൾ, മന്ത്രവാദികൾ, ഇങ്ങനെ നെബൂഖദ്നേസർ രാജാവിൻ്റെ മുൻപിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അർത്ഥം പറഞ്ഞു കൊടുക്കുവാനും വ്യാഖ്യാനം കൊടുക്കുവാനും ഒക്കെ കഴിവുള്ള അനേകരുണ്ടായിരുന്നു. അവരുടെ എല്ലാം ഇടയിൽ ഒരു വ്യക്തി മാത്രമായിരുന്നു നെബൂഖദ്നേസർ. എന്നാൽ നെബൂഖദ്നേസർ രാജാവിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു: ദാനിയേലിന് വിശേഷമായ ജ്ഞാനമുണ്ട്. തങ്ങളുടെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ വിദ്വാൻമാരെക്കാൾ വിശേഷ ജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ് ദാനിയേലെന്ന് നെബൂഖദ്നേസറിന് ബോധ്യപ്പെട്ടു. ആ ബോധ്യമാണ് ഇവിടെ താൻ പറയുന്നത്. ദാനിയേലെ, നിന്റെ ഉള്ളിൽ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുണ്ട്. ആ ആത്മാവ് നിന്നെ ഈ സ്വപ്നം അറിയിക്കുവാൻ പ്രാപ്തനാക്കുന്നു. അപ്പോൾ ദാനിയേലിൽ തൻ്റെ രാജ്യത്തുള്ള എല്ലാ വ്യക്തികളെക്കാൾ, വിദ്വാൻമാരിലുള്ള എല്ലാ ജ്ഞാനങ്ങളെക്കാൾ ജ്ഞാനിയാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത് ദാനിയേലുള്ള പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിന് എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ കഴിയും എന്നതാണ് നെബൂഖദ്നേസർ രാജാവ് ഇവിടെ പറയുന്നത്. നോക്കണം ദൈവമക്കളെ, സ്തോത്രം. ഒരു അന്യരാജ്യത്ത് ഒന്ന് ഒരു അന്യ രാജാവിൻ്റെ കൊട്ടാരത്തിനകത്ത് ആയിരക്കണക്കിന് ശ്രേഷ്ഠന്മാരായ ആളുകൾ നിൽക്കുമ്പോൾ അവരെക്കാളെല്ലാം ജ്ഞാനമുള്ള വ്യക്തിയായി ദാനിയേൽ മാറുന്നതിൻ്റെ കാരണം അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ട്. അതാണ് അവനെ ഇതിനൊക്കെ പ്രാപ്തിയുള്ളവനാക്കുന്നത് എന്നത് ദാനിയേലല്ല, നെബൂഖദ്നേസർ രാജാവാണ് ഇവിടെ പറയുന്നത്. ജോസഫിൻ്റെ കാലത്ത് ഫറവോൻ ഒരു സ്വപ്നം കാണുകയും ആ സ്വപ്നം ഫറവോന് ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ ജോസഫ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം കൊടുത്ത ശേഷം ഇങ്ങനെ പറയുന്നു: ആകയാൽ ഫറവോന് വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനെ അന്വേഷിച്ച് മിസ്രയീം ദേശത്തിന് മേലധികാരിയാക്കി വെക്കണം. അങ്ങനെ ഈ വിശേഷ ജ്ഞാനമുള്ള ആ വ്യക്തി മേലധികാരിയാകുമ്പോൾ ഏഴ് അടുത്ത ഏഴ് വർഷം ഈ ആഹാരം സംഭരിച്ചു വെക്കുക, ക്ഷാമമുള്ള കാലത്ത് അത് വിതരണം ചെയ്യുക. അതിനുവേണ്ടി വിശേഷ ജ്ഞാനമുള്ള വിവേകമുള്ള ഒരുത്തനെ കണ്ടെത്തി മേലധികാരിയാക്കി വെക്കണമെന്ന് ഫറവോനോട് ജോസഫ് ഉപദേശം കൊടുക്കുമ്പോൾ ഫറവോൻ പറയുന്ന മറുപടി മുപ്പത്തി എട്ടാമത്തെ വാക്യം, ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട് ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫറവോൻ ജോസഫിൽ കാണുന്ന ക്വാളിറ്റി അവനിൽ ദൈവാത്മാവുണ്ടെന്ന്. Praise the Lord. Joseph ഒരു സാധാരണ മനുഷ്യന്, പക്ഷേ ഇവിടെ ഫറവോൻ പറയുകയാണ്, നിന്നിൽ ദൈവാത്മാവുള്ളത് കൊണ്ട് നീ ജ്ഞാനമുള്ളവനാണ്, വിവേകമുള്ളവനാണ്. Praise the Lord. മാത്രമല്ല ദൈവമക്കളെ സ്തോത്രം, ആ ദൈവാത്മാവാണ് പ്രൈസ് the Lord അവനെ ആ രാജ്യത്തിൻ്റെ ഉന്നത അധികാരത്തിൽ കൊണ്ടുവന്നതും. മാത്രമല്ല ഏഴു വർഷം പ്രൈസ് the Lord ക്ഷാമമുള്ള ഒരു കാലഘട്ടത്തെ ഫറവോനെയും തൻ്റെ കൂട്ടരെയും ആ ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞത് പ്രൈസ് the Lord അത്രയുമുള്ള ഒരു വലിയ രാജ്യത്തെ നിയന്ത്രിച്ച് നടത്തുവാൻ കഴിഞ്ഞതൊക്കെ അവൻ്റെ മേലുള്ള ഈ ദൈവാത്മാവായിരുന്നു എന്നതും താഴോട്ടുള്ള വാക്യങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാനിടയായി തീരും. അപ്പൊ ഫറവോൻ പറയുകയാണ്, നിന്നിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ളത് കൊണ്ട് നിന്നെപ്പോലെ ജ്ഞാനിയും വിവേകിയുമായ ഒരാൾ എൻ്റെ രാജ്യത്ത് കാണുകയില്ല. അതുകൊണ്ട് ഞാൻ സിംഹാസനം കൊണ്ട് നിനക്ക് ഉയർന്നിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നീ എല്ലാ കാര്യങ്ങളും നീ ആയിരിക്കും ചെയ്യും എന്ന് പറഞ്ഞ് മിസ്രയീമിലെ സർവ്വ അധികാരിക്കായി അവനെ നിയമിക്കുവാനിടയായി തീർന്നത് അവനിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട് പ്രൈസ് the Lord എന്നത് ഫറവോൻ കണ്ടെത്തിയത്. അതുകൊണ്ട് അതാണ് അവനെ വിവേകിയും ജ്ഞാനിയും സ്വപ്നത്തിൻ്റെ അർത്ഥം പറയുവാനും ഇടയാക്കിയതെന്ന് ഫറവോൻ ഇവിടെ പറയുക.
ദൈവം ഇസ്രായേൽ ജനത്തിന് സമാഗമന കൂടാരം പണിയുവാനുള്ള ക്രമീകരണം മോശയ്ക്ക് കൊടുക്കുമ്പോൾ ആ ആ കൂടാരം പണിയുവാനുള്ള ജ്ഞാനവും അറിവും കഴിവും, സ്തോത്രം, ദൈവം കൊടുക്കുന്നത് ബസലേലിനും ഒഹിലിയാബിനും. അത് സ്തോത്രം പുറപ്പാട് പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കൗശലപ്പണികളെ സങ്കല്പിച്ചുണ്ടാക്കുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യിക്കുവാനും രക്തം വെട്ടി പതിപ്പിക്കുവാനും മരത്തിൽ കൊത്തുപണിയായ സകലവിധ കൗശലപ്പണികളും ചെയ്യുവാനും അവൻ ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നോക്കണം, ഇവിടെ പറയണ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ അവന്, സ്തോത്രം, ദിവ്യാത്മാവിനാൽ നിറയ്ക്കും. അപ്പൊ ആ ദിവ്യാത്മാവിനാൽ നിറയ്ക്കപ്പെടുമ്പോൾ ആ ദിവ്യാത്മാവിനാൽ നിറയ്ക്കപ്പെടുന്ന ബസലേലിന് കിട്ടുന്ന കഴിവാണ് എഴുതിയിരിക്കുന്നത്. സ്തോത്രം, അവന് ജ്ഞാനം ലഭിക്കും, ബുദ്ധി ലഭിക്കും, അറിവ് ലഭിക്കും, സകലവിധ സാമർഥ്യം കൊണ്ട് നിറഞ്ഞിരിക്കും. നോക്കണം, പരിശുദ്ധാത്മാവ് ബസലേലിന്റെ മേൽ വരുമ്പോൾ, സ്തോത്രം, ഒരു സാധാരണക്കാരനായ പയ്യൻ, ഒരു വ്യക്തിയാണ് അവൻ. അവന് മുമ്പ് അങ്ങനെയുള്ള കൗശലപ്പണികളൊക്കെ ചെയ്ത് പരിചയമുള്ള ഒരപ്പൻ്റെ മകനായിട്ടൊന്നുമല്ല അവൻ. പക്ഷേ അവിടെ നോക്കണം, പ്രൈസോ, സമാഗമന കൂടാരത്തിൻ്റെ പണി ചെയ്യേണ്ട, കൊത്തുപണികൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ, സ്തോത്രം, ജ്ഞാനം അവന് കിട്ടുന്നത് ഒരു ദിവ്യാത്മാവിനാൽ ഞാൻ അവനെ നിറയ്ക്കുമെന്ന. ഒരു ദിവ്യാത്മാവിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ, സ്തോത്രം, അവൻ്റെ മേൽ സ്തോത്രം വരുന്നത് ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യം കൊണ്ട് നിറയുന്ന. ഇവിടെ ദൈവമക്കളെ, ഞാൻ ഈ പദങ്ങളൊക്കെ എടുക്കാൻ കാരണം, സ്തോത്രം, പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ, ഹല്ലേലൂയ, സ്തോത്രം, വിവിധ മേഖലകളിൽ പ്രാപ്തിയുള്ളവനാക്കുന്നു. സ്തോത്രം, നമ്മൾ കണ്ടു നെബൂഖദ്നേസർ രാജാവിൻ്റെ കൊട്ടാരത്തിനകത്ത് ദാനിയേൽ, സ്തോത്രം, അവിടെ ദാനിയേൽ മാത്രമല്ല ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ നെബൂഖദ്നേസർ പറയുകയാണ്, നിന്നിൽ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളതുകൊണ്ട് എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന വിദ്വാൻമാർക്ക് കഴിയത്തില്ല അത് വിവരിക്കാൻ, നിനക്കേ കഴിയൂ, നീ അതിന് പ്രാപ്തിയുള്ളവന്. അപ്പോൾ ദാനിയേലിനെ ആ രാജ്യത്തിൻ്റെ ഉത്കൃഷ്ടനായി, ശ്രേഷ്ഠനായി, അല്ലെങ്കിൽ ആ അധികാരിയൊക്കെ ആക്കി നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പ്രൈസ് the Lord, അവൻ പ്രാപ്തിയുള്ളവനായി നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവ് അവനെ ആ മേഖലകളിൽ പ്രാപ്തിയുള്ളവനാക്കി നിർത്തി. ഒരു ഭരണാധികാരിയായി നിൽക്കാനുള്ള പ്രാപ്തി പരിശുദ്ധാത്മാവന് കൊടുക്കുന്നു എന്നുള്ളത്.
സ്വപ്നങ്ങളെ അർത്ഥങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ, രാജാവിന് സമയാസമയങ്ങളിൽ കാര്യങ്ങൾക്ക് വിവേകം പറഞ്ഞു കൊടുക്കാനൊക്കെയുള്ള കാര്യപ്രാപ്തി ദാനിയേലിന് കിട്ടുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ഇവിടെ ജോസഫിനെ കുറിച്ച് പറഞ്ഞു. ജോസഫ് ഹല്ലേലൂയ സ്തോത്രം സ്വപ്നത്തിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം വിവേകവും ജ്ഞാനവുമുള്ള ഒരാളെ നീ നിന്റെ ഭരണാധികാരികൾക്ക് മുകളിൽ വെക്കണമെന്നൊക്കെ പറയുമ്പോൾ ഹല്ലേലൂയ ഫറവോൻ പറയുകയാണ്, നിന്റെ മേൽ ഹല്ലേലൂയ സ്തോത്രം ദിവ്യാത്മാവുണ്ട്, അതാണ് നിന്നെ ഹല്ലേലൂയ സ്തോത്രം ഇത്രയും കാര്യങ്ങൾ വിവേകത്തോടെ ജ്ഞാനത്തോടെ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇടയായത്. അതുകൊണ്ട് നിന്നെപ്പോലെ ഒരുത്തനുള്ളപ്പോൾ വേറൊരാളെ ഞങ്ങൾ അന്വേഷിക്കേണ്ട. നോക്കണം, മിസ്രയീമിലെ സ്തോത്രം സകല ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സകലത്തിനു മേലായി നിന്ന് ആ ഭരണചക്രത്തെ തിരിക്കുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനം വിവേകം ജോസഫിന് കിട്ടിയത് പരിശുദ്ധാത്മാവിനാല. Praise Lord, hallelujah. Bezalel hallelujah ആ സമാഗമന കൂടാരമുണ്ടാക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൊത്തുപണികൾ അതിൻ്റെ കാര്യങ്ങൾ പ്രൈസ് ലോർഡ് അത് അവന് ലഭിക്കുന്നത് ഹാല ദൈവം പറയുകയാണ്, ഞാൻ ദിവ്യാത്മാവിനാൽ അവനെ നിറയ്ക്കും, അവനതിന് പ്രാപ്തിയുള്ളവനാകുക. ദിവ്യാത്മാവിനാൽ നിറയപ്പെടുമ്പോൾ അവനതിന് പ്രാപ്തിയുള്ളവനാകുക. Praise Lord, hallelujah. നമുക്കറിയാം, പത്രോസ് യോഹന്നാനൊക്കെ സാധാരണക്കാരായ മുക്കുവന്മാരായ ആളുകളായിരുന്നു. പക്ഷേ അവർ പ്രൈസ് ലോർഡ് സദൂക്യരുടെയും മഹാപുരോഹിതരുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ, അവർ ന്യായപ്രമാണത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ അവരോട് അവരുടെ അവരുടെ വാക്കിന് മുമ്പിൽ നിൽക്കാൻ പലർക്കും കഴിഞ്ഞില്ല. Praise Lord. അവർ ഹല്ലേലൂയ ദൈവാത്മാവിനാൽ നിറഞ്ഞ് സംസാരിക്കുമ്പോൾ പ്രൈസ് ലോർഡ് അവരുടെ വാക്കിന് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ മഹാപുരോഹിതന്മാർക്കോ ശാസ്ത്രിമാർക്കോ സദൂക്യർക്കോ ഒന്നും കഴിഞ്ഞില്ല. അവരോട് അവരെക്കുറിച്ച് അവർ പറയുന്നവർ സാധാരണക്കാരായ മനുഷ്യരല്ലോ, ഇവരെങ്ങനെ ഇത്രയും ജ്ഞാനവും വിവേകമുള്ള നമ്മെപ്പോലെ അല്ലെ നമ്മളെക്കാളും കഴിവോടെ സംസാരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പുതിയ നിയമത്തിൽ പലയിടങ്ങളിലും കാണാം. ഞാനിവിടെ നിർത്തുകയാണ്. ദൈവമക്കളെ സ്തോത്രം. ആത്മാവ്, പരിശുദ്ധാത്മാവ് സ്തോത്രം ജനത്തെ പ്രാപ്തിയുള്ളവനാക്കും. കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യഗണങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ സ്തോത്രം ഹല്ലേലൂയ നിങ്ങളെ വലിച്ചുകൊണ്ട് കോടതിയിൽ മതകോടതിയിൽ കൊണ്ട് കയറ്റുമ്പോൾ ഹല്ലേലൂയ നിങ്ങളുടെ നേരെ എതിരാളികളായി നിന്നുകൊണ്ട് വാദിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്തു പറയേണ്ടു എന്നോർത്ത് നിങ്ങൾ ശങ്ക ഉള്ളവരാകേണ്ട, നിങ്ങൾ ആശങ്കപ്പെടേണ്ട. സ്തോത്രം. അവിടെ ഞാൻ പറയേണ്ടത് എന്തെന്ന് ഞാൻ അവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ സാധാരണക്കാരായ മനുഷ്യരെ അവരുടെയൊക്കെ മുമ്പിൽ നിർത്തി അവരുടെ വായടപ്പിക്കും നമ്മൾ കാണുന്നുണ്ട്. ഞാനിവിടെ നിർത്തട്ടെ ദൈവമക്കളെ. ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ ദാനിയേലിൽ കാണുന്നത് ആത്മാവാണ് അവനെ വിശിഷ്ട മനുഷ്യനാക്കി തീർത്തത്. ഹാല നെബൂഖദ്നേസറിന്റെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ, ശ്രേഷ്ഠനാക്കി നിർത്തിയത് ആത്മാവ്. Praise the Lord. Nebuchadnezzar പറയുകയാണ്, നിന്നിൽ ആത്മാവുള്ളതുകൊണ്ട് നീ പ്രാപ്തിയുള്ളവൻ. Praise the Lord. ഫറവോൻ പറയുകയാണ്, ജോസഫേ, നിന്നിൽ ദിവ്യാത്മാവുള്ളതുകൊണ്ട്, പ്രൈസ് the Lord, ഈ ജനത്തിനു വേണ്ടതൊക്കെ കൊടുക്കുവാൻ, അവർക്ക് ഭക്ഷണവും ഇവിടുത്തെ ഗവൺ ഗവേണിംഗ് കാര്യങ്ങൾ, ഭരണകാര്യങ്ങളൊക്കെ ചെയ്യാൻ നീ പ്രാപ്തിയുള്ളവന്. നിന്നിൽ ആത്മാവ് ഉള്ളത് കൊണ്ട് നീ പ്രാപ്തിയുള്ളവൻ. Praise Lord. Hallelujah. ബസലേലേ, ഹല്ലേലൂയ, സ്തോത്രം, നീ ആ സമാഗമന കൂടാരം പണിയാൻ നീ പ്രാപ്തിയുള്ളവന്. കാരണം ആത്മാവ്, ദിവ്യാത്മാവ് നിന്നിൽ ഉണ്ട് എന്നുള്ളത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആത്മാവ് നിന്റെ മേലുണ്ടെങ്കിൽ നീ പ്രാപ്തിയുള്ളവനായി മാറുക. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ, സ്തോത്രം, ഉത്തരം പറയാൻ ഉത്തരം മുട്ടുമെന്ന് നീ വിഷമിക്കേണ്ട. പരിശുദ്ധാത്മാവ് നിന്നെ പ്രാപ്തിയുള്ളവനാക്കും. ഇന്ന് പകൽക്കാലം, സ്തോത്രം, ഹല്ലേലൂയ, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അനേകരുടെ മുമ്പിൽ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാപ്തിയുള്ളവരാക്കി നിർത്തട്ടെ, കഴിവുള്ളവരാക്കി നിർത്തട്ടെ, ജ്ഞാനമുള്ളവരാക്കി നിർത്തട്ടെ, ഹല്ലേലൂയ, വിശിഷ്ടരാക്കി നിർത്തട്ടെ, ശ്രേഷ്ഠതയുള്ളവരാക്കി നിർത്തട്ടെ. Praise Lord, praise Lord, praise Lord. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ വചനം ജനത്തിന് അനുഗ്രഹമാക്കണമേ. പരിശുദ്ധാത്മാവ് പ്രാപ്തിയുള്ളവരാക്കി ജനത്തെ മാറ്റുന്നെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അതേ കർത്താവേ, പ്രാപ്തിയില്ലാത്ത, കഴിവില്ലാത്ത, അറിവില്ലാത്ത, ജ്ഞാനമില്ലാത്ത, പ്രൈസ് ലോർഡ്, ഒരു കൂട്ടം ജനം, ഹല്ലേലൂയ, സ്തോത്രം, അങ്ങയുടെ മുമ്പിൽ നിന്ന് യാചിക്കുമ്പോൾ ആത്മാവരെ പ്രാപ്തിയുള്ളവരാക്കണമേ. ഹാലലൂയ. എവിടെയെങ്കിലുമൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ചിലരുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവരെ പ്രാപ്തിയുള്ളവരെന്ന് മറ്റുള്ളവരുടെ മുമ്പ് ഗ്രഹിപ്പിക്കുവാൻ തക്കവണ്ണം ആത്മാവരെ കർത്താവെ സ്തോത്രം, ഹാലേലുയ്യ, ഹാലേലുയ്യ, പ്രാപ്തിയുള്ളവരാക്കണം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ തക്കവണ്ണം ജനഹൃദയത്തിന് താല്പര്യം കൊടുക്കണമേ കർത്താവെ, ജനഹൃദയത്തിന് താല്പര്യം കൊടുക്കണം. പരിശുദ്ധാത്മാവാണ്, പ്രൈസ് ലോർഡ്, ഹാലലൂയ, വ്യക്തികളെ പ്രാപ്തിയുള്ളവരാക്കുന്ന അങ്ങ് കേൾപ്പിച്ചല്ലോ. അതേ കർത്താവെ, ആ പരിശുദ്ധാത്മാവിന് വേണ്ടി വാഞ്ചിക്കുവാൻ, ആ പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കുവാൻ, ആ പരിശുദ്ധാത്മാവ് തങ്ങളെ നയിക്കുവാൻ അനുവദിക്കുവാൻ, ആ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുവാൻ, ഹാലേലൂയ, ഹാലേലൂയ, ദൈവം ജനത്തിനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ലപ്പ, പരിശുദ്ധാത്മാവ് പ്രാപ്തിയുള്ളവരാക്കി മാറ്റുമെന്ന് ജീവിതത്തിൽ തെളിയിച്ചവർക്ക് ബോധ്യം വരുത്തുമാറ് ചില അത്ഭുതങ്ങളെ അവരുടെ ഉള്ളിൽ, അവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ കർത്താവ് സഹായിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.